അല്ല ചങ്ങന്മാരെ, എല്ലാവരും Thrissur pooram കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ കാണാത്തായിട്ട് ഒരു മനുഷ്യൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം കണ്ടിരിക്കണം Thrissur pooram എന്താണ് സംഭവം എന്ന്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഇനി ഒരു കാര്യമുണ്ട്, അത് വേറെ വഴിയും കൂടി കാണിച്ചു തരാം. നിങ്ങൾ നേരെ ഈ കടൽ കടന്നിട്ട് നേരിട്ട് പോരെ ദുബായിൽ ഡിസംബർ 2-ാം തീയതി ഇതാ കണ്ടോ നിങ്ങൾ.
മനുഷ്യായുസ്സിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട മഹാകാഴ്ച. അഞ്ചിന്റെ നിറവോടെ അഞ്ചാമത് ഉമ്മട pooram. ഉമ്മട Thrissur ഉം ഇക്വിറ്റി പ്ലസും ചേർന്ന് നടത്തുന്ന നിക്കായ് പ്രസൻസ് നിയോ ഹെയർ ലോഷൻ ഉമ്മട Thrissur pooram. മെയ്വഴക്കത്തിന്റെ ഭാവചലനങ്ങളാൽ ആസ്വാദകരെ ആവേശത്തിലാറാടിക്കാൻ കേരളത്തിലെ പ്രശസ്ത മേള കുലപതിമാരുടെ നേതൃത്വത്തിൽ 5 വിവിധ മേളങ്ങൾ. വമ്പാർന്ന അഴകിൽ അഞ്ചിന്റെ തലയെടുപ്പോടെ 5 ഗജവീരന്മാർ. 5 ദേശക്കാരുടെ ഹൃദയ വികാരവും അടങ്ങാത്ത ആവേശവും മച്ചാട് മാമാങ്കം ആദ്യമായി കടൽ കടന്നെത്തുന്നു. ആകാശ നീലിമയിൽ വർണ്ണപുഷ്പങ്ങൾ വിരിയിച്ചുകൊണ്ട് കാവടിയും നാദസ്വരവും കുടമാറ്റവും ആനച്ചമയവും കൂടാതെ ഘോഷയാത്രയും മറ്റു നാടൻ കലാരൂപങ്ങളും. പൂരമൈതാനത്തെ ആവേശം കൊള്ളിക്കാൻ വിധു പ്രതാപും അപർണ ബാലമുരളിയും ബാൻഡ് അഗ്നിയും. കാത്തിരുന്നോളൂ UAE ഇതുവരെ കാണാത്ത പൂരാഘോഷത്തിനായി. ഡിസംബർ 2-ന് എത്തിസലാത്ത് അക്കാദമിയിൽ.
അപ്പൊ ചങ്ങന്മാരെ, ഇനി കൂടെ വർത്താനം കേട്ടോ, നേരെ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ, നേരെ പോരി പോരിപ്പിക്കാം നമുക്ക്.